നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam season seven live update video. Yes, കുറച്ച് മിനിറ്റുകൾ മുന്നേ അവസാനിച്ചിട്ടുള്ള ലൈവിലെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ എൻ്റർടൈനിങ് ആയിട്ടുള്ള, എല്ലാവർക്കും അല്ല കേട്ടോ, എല്ലാവർക്കും ഒന്നും ഞാൻ പറയുന്നില്ല, കുറച്ചധികം പേർക്ക് ഭയങ്കര എൻ്റർടൈനിങ് അല്ലെങ്കിൽ കുറച്ച് കുറച്ച് അധികം പേർക്ക് ഭയങ്കര വിഷമം തോന്നിയിട്ടുള്ള, ദേഷ്യം വന്നിട്ടുള്ള ഒരു സെഷൻ ഇപ്പോൾ ലൈവിൽ അവസാനിച്ചു. അതായത് ക്യാപ്റ്റൻസിനെ തിരഞ്ഞെടുക്കുന്ന, അല്ലെങ്കിൽ ക്യാപ്റ്റൻസ് എന്ന് ഉദ്ദേശിച്ചില്ലേ, ഞാൻ പറഞ്ഞിട്ടില്ലേ ക്യാപ്റ്റൻസ്, അതായത് ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കുന്ന ഒരു സെഷൻ ഇപ്പോൾ കഴിഞ്ഞു. കഴിഞ്ഞതിൻ്റെ അത് ക്യാപ്റ്റൻസി തിരഞ്ഞെടുത്തതിന് ശേഷം നടന്നിട്ടുള്ള ഒരു കലാപരിപാടിയുടെ ഭാഗമാണ് നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുള്ളത്. ഒരു ആഘോഷ തിമിർപ്പിലാണ് ഇപ്പം ലൈവ് ഞാൻ എൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട്. ലൈവിൽ ഇപ്പോൾ ആ ഡാൻസ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ മൂന്ന് പേര് മാത്രമല്ല, ലൈവിലിപ്പോൾ Shanavas ഉം കൂടി ഡാൻസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ എത്ര പേര് ലൈവ് കണ്ടു? എൻ്റെ ഈ വീഡിയോ ലൈവ് കാണാത്തവർക്കാണ് എനിക്കൊന്നും ഒന്നും കൂടി ഉപകരിക്കുക തോന്നുന്നുണ്ട്. കാരണം വെച്ചാൽ ഞാനത് ലൈവിൽ എന്താ നടന്നതെന്നുള്ളത് യഥാർത്ഥമായിട്ട് പറഞ്ഞുതരാം. ലൈവ് കണ്ടവർ നിങ്ങളുടെ അഭിപ്രായം പറയൂ. ഇതിലാ മറ്റേ ഐറ്റം കയറി വരാൻ ചാൻസ് ഉണ്ട്. മിന്നൽ മുരളിയുടെ ഡയലോഗ്, നാട്ടുകാരെ ഓടി വരണേ പീഡിപ്പിക്കുന്നേ, നാട്ടുകാരെ ഓടി വരണേ ഞങ്ങളുടെ Anumol എ പീഡിപ്പിക്കുന്നേ എന്നൊക്കെ പറഞ്ഞു വരാം. പക്ഷെ ഒരു ഫണ്ണാക്കി എടുക്കാം. ഏഹ് anumol ആദ്യമൊന്നും ഫണ്ണാക്കി എടുത്തിട്ടില്ല. എന്താണ് ഞാൻ പറയുന്നത് അറിയാത്തവർക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ഫസ്റ്റ് ടൈമാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ബിഗ് ബോസിൻ്റെ അനൗൺസ്മെൻറ്റ് വരുവാണ്. എല്ലാവരോടും ലിവിങ് ഏരിയയിൽ വന്നിരിക്കാൻ പറയുന്നു. ഇതിനു മുന്നേ വളരെ സുപ്രധാനമായിട്ടുള്ളൊരു സംഗതി ആ ഒരു ഹൗസിൽ നടന്നു. അതായത് ആദിലയും നൂറയും കൂടി ഇരുന്നിട്ട് നോമിനേഷനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാണ്. ആരാരെ നോമിനേറ്റ് ചെയ്യണം എന്നുള്ളത് രണ്ടുപേരും വളരെ കൃത്യമായി ഡിസ്കസ് ചെയ്യുന്നതിനൊപ്പം പുറത്തേക്ക് ഓരോ കണ്ടസ്റ്റൻസിനോടും അവർക്കുള്ള ഒരു കാഴ്ചപ്പാട് അവർ പരസ്പരം പറയുകയാണ്. ഞാൻ ഈ കാര്യം പറഞ്ഞിട്ട് നോമിനേഷൻ്റെ കേസ് ഡിസ്കസ് ചെയ്യാൻ പാടില്ല. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെയാണ്, എല്ലാ പ്രാവശ്യവും അങ്ങനെ തന്നെയാണ്. പല പ്രാവശ്യം ഒളിഞ്ഞും തെളിഞ്ഞും കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം എന്താ വെച്ചാൽ ബേബിക്ക് ബേബി ഉള്ളതുകൊണ്ടും മറ്റേ ബേബിക്ക് ബേബി ഉള്ളതുകൊണ്ടും രണ്ടുപേർക്കും ബേബിമാരുള്ളത് കൊണ്ടും രണ്ട് ബേബിമാരും തമ്മിലിരുന്നിട്ട് ഭയങ്കരമായിട്ട് അവരവർ വീട്ടുകാര്യങ്ങൾ ചർച്ച ചെയ്യുന്നു. അവർ സ്വന്തം വീട്ടിലിരുന്നിട്ട് അയൽവക്കക്കാരെ പറ്റിയും മറ്റുള്ള ആൾക്കാരെ പറ്റിയിട്ടും ചർച്ച ചെയ്യുന്ന രീതിയിൽ രണ്ടുപേരും കൂടി ഇരുന്ന് പറയുന്ന ഒരു സെഷൻ ഉണ്ടായിരുന്നു അവിടെ. വളരെ കൃത്യമായിട്ട് അവർ പറയുന്നുണ്ട്, ഇന്ന ആളെ നോമിനേറ്റ് ചെയ്യണം, ബേബി ഇന്ന ആളെ നോമിനേറ്റ് ചെയ്യണം. അപ്പോൾ മറ്റേ ബേബി പറയും, ബേബി നീ ഈ ആളെ നോമിനേറ്റ് ചെയ്യണം, ബേബി അതിന് കാരണം പറയണം എന്ന് പറഞ്ഞിട്ട് ഓരോ കാരണങ്ങളായിട്ട് ബേബിമാർ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതായത് Akbar എ നോമിനേറ്റ് ചെയ്യണം, Akbar ഇന് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് നോമിനേറ്റ് ചെയ്യണം, ആര്യനെ ഓരോ കാര്യങ്ങൾ പറയണം, Aneesh ഇന് അഗെയിൻസ്റ്റ് ആയിട്ട് എന്തൊക്കെ പറയണം, ഇന്ന കാര്യങ്ങൾ കംപ്ലീറ്റ് ബേബിമാരിരുന്ന് തീരുമാനിക്കുന്ന ഒരു വലിയൊരു നീണ്ടൊരു സെഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത് ഞാൻ അങ്ങനെ കാണുമായിരുന്നു. ഞാൻ റെക്കോർഡ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പോട്ടെ, ഇനിയിപ്പോൾ അതിലേക്ക് കടക്കണ്ട, ഇനി എപ്പിസോഡിൽ കാണിക്കുമെന്നുള്ള അറിയില്ല. എന്തായാലും നോമിനേഷൻ്റെ കേസസ് പറയാൻ പാടില്ല. അത് മാത്രമല്ല, ഇവർക്ക് രണ്ടുപേർക്കും കിട്ടുന്ന ഈ ഒരു ലക്ഷറിയാണ്. രണ്ടുപേർക്കും വീട്ടിൽ എന്നുള്ള പോലെ തന്നെ അവർക്ക് താമസം മാറി തന്നെ ഉള്ളൂ. അവർ രണ്ടുപേരും ലോകത്തും ഗതിയറിയാതെ താമസിക്കാനൊന്നുമില്ല. അവർ താമസം മാറി വേറൊരു വീട്ടിൽ വന്ന് താമസിക്കുന്നു. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ പറഞ്ഞ് ഡിസ്കസ് ചെയ്യുന്നു. വളരെ കൃത്യമായിട്ട് പുറത്തേക്ക് എന്ത് പോകണം എന്നുള്ള ഒരാളുടെ മറ്റുള്ള സോ കോ കണ്ടസ്റ്റൻസിൻ്റെ ഒരു ഡാർക്ക് സൈഡ്, ഒരു മോശമായിട്ടുള്ള തോന്നിക്കുന്ന സൈഡ് എങ്ങനെ വളരെ കൃത്യമായിട്ട് ക്യാമറയിലൂടെ പുറത്തേക്ക് വിടണം എന്നുള്ളത് രണ്ട് ബേബിമാരും കൂടി തമ്മിൽ ഡിസ്കസ് ചെയ്യുന്നൊരു സംഭവമുണ്ട്.
പോട്ടെ, നിങ്ങൾ എത്ര പേര് കേട്ടു? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യും. യെസ്, ഇത് കഴിഞ്ഞതിന് ശേഷം അതിൽ ഓരോരുത്തരെ പറ്റിയും പറഞ്ഞിരുന്നു കേട്ടോ. ഞാൻ വേണമെങ്കിൽ സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായം താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് പറയൂ, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യാം. ഓക്കെ, ഇത് കഴിഞ്ഞതിന് ശേഷം ബിഗ് ബോസിൻ്റെ അനൗൺസ്മെൻറ്റ് വരുന്നു. അങ്ങനെ ക്യാപ്റ്റൻസി ടാസ്കിനുള്ള മത്സരം. എന്നിട്ട് ബിഗ് ബോസ് ആ ഒരു വമ്പൻ ട്വിസ്റ്റ് എന്നും പറഞ്ഞിട്ട് വലിയൊരു അനൗൺസ്മെൻറ്റ് അവിടെ വരികയാണ്. ഇത്തവണ ക്യാപ്റ്റൻസിക്ക് മത്സരം ഉണ്ടായിരിക്കുന്നതല്ല എന്ന് പറയുമ്പോൾ എല്ലാവരും ഞെട്ടുകയാണ്. പക്ഷേ Akbar, ആര്യൻ ആൻഡ് നവീൻ ഈ മൂന്ന് പേരുമായിരിക്കും ഇത്തവണ ക്യാപ്റ്റൻസ് എന്നാണ് പറയുന്നതോട് കൂടി ഇവരങ്ങോട്ട് ചാടി കളിക്കുകയാണ്. Akbar ഉം ആര്യനും നവീനും കൂടി അങ്ങോട്ട് ചാടി കളിച്ചിട്ട് ഭയങ്കരമായിട്ട് ചാടി തിമിർക്കുകയാണ് അവിടെ. ഈ തിമിർക്കുന്ന സമയത്ത് എല്ലാവരും, ഈവൻ Shanavas ആണെങ്കിലും അതിൽ നൂറൊക്കെ അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന സമയത്തും അപ്പോഴും ഒരാൾ, എനിക്ക് ആ ഫോട്ടോ എടുത്ത് വെക്കാൻ പറ്റില്ല, എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനപ്പോൾ എടുത്ത് വെക്കാം, ഈ ഇരുത്താണ് ഒരാൾ, ഇതൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ, ഇതൊന്നും ഞങ്ങൾക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ എന്നും പറഞ്ഞിട്ട് <clears throat> Anumol മിണ്ടാതിരിക്കുകയാണ്. നിങ്ങളെന്നലെ എപ്പിസോഡിലും എപ്പിസോഡിലും കാര്യങ്ങളും കാര്യമായിട്ട് ലാലേട്ടൻ വന്നിട്ട് ചർച്ച ചെയ്യുന്നൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. കാരണം വെച്ചാൽ ക്യാപ്റ്റൻസി കിട്ടുന്നവർക്ക് നോമിനേഷൻ മുക്തി എന്നുള്ളൊരു സംഭവം അല്ലേ? ആ anumol തന്നെയാണ് അത് എടുത്ത് പുറത്തേക്ക് ഇട്ടത്. നോമിനേഷൻ മുക്തി കിട്ടും, നോമിനേഷൻ മുക്തി വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനത്തെ ഒരു സംഗതി എടുത്ത് പുറത്തേക്ക് ഇട്ടിരുന്നു അല്ലേ? അപ്പോൾ ഇതുമായിട്ട് ഇതിനൊരു കണക്ഷൻ ഉണ്ട്. കാരണം എന്താണെന്നറിയോ, ഈ അനൗൺസ്മെൻറ്റ് വരുന്ന ഒരു ചാടി കളിക്കുന്ന സമയത്ത് വിഷമിച്ചിരിക്കുന്ന anumol എടുത്ത് കാണിക്കുന്നു. കാണിക്കുമ്പോഴും Shanavas അപ്പോഴും ചെറുതായിട്ട് ഇങ്ങനെ anumol കളിയാക്കിക്കൊണ്ടിരിക്കുക. എന്താണെന്നുള്ളത് ഞാൻ അങ്ങോട്ട് വരാം. കാരണം ടീം തീരുമാനിച്ചിട്ടുള്ളൊരു സംഭവമുണ്ട്, അതായത് ഏതൊക്കെ ആരൊക്കെ എന്തൊക്കെ ഹാൻഡിൽ ചെയ്യുന്നില്ല. അപ്പോൾ Shanavas ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്. ഈ ഒരു സിറ്റുവേഷനിൽ കഴിഞ്ഞ ഉടനെ തന്നെ ബിഗ് ബോസിൻ്റെ അനൗൺസ്മെൻറ്റ് വരികയാണ്. പക്ഷേ ഒരു വമ്പൻ ട്വിസ്റ്റ്, ഇത് ഏഴിൻ്റെ പണിയുടെ സീസൺ അല്ലേ, അതുകൊണ്ട് ഇതിൽ ഒരു വമ്പൻ ട്വിസ്റ്റ് ഉണ്ട്, ഏഴിൻ്റെ പണിയുണ്ട്, ഇപ്രാവശ്യം നോമിനേഷൻ മുക്തി കിട്ടുന്നതല്ല അറിയണം. ഇത് പറയുമ്പോഴും ഈ മൂന്ന് ചാടിക്കളിച്ചവർക്ക് വിഷയമല്ല. Akbar പറഞ്ഞു എനിക്ക് ക്യാപ്റ്റനായി കിട്ടിയാൽ മതി. പക്ഷേ ഈ നിമിഷം നേരെ Anumol ചാടി എണീച്ച് ഡാൻസ്, അതായത് അവർ കളിച്ച അതേ ഡാൻസ് Anumol വീണ്ടും കളിക്കുന്നു. അപ്പോൾ ആദ്യം പറയുന്ന സമയത്ത്, ആദ്യം ഈ മൂന്ന് പേരും കൂടി ഡാൻസ് കളിക്കുന്ന സമയത്ത് Shanavas പറഞ്ഞൊരു ഡയലോഗുണ്ട്, എനിക്കൊരു കാര്യം ഉറപ്പായി, എൻ്റെ ബിഗ് ബോസ് ഗൗരവക്കാരനല്ല. എന്താണ് ഈ ഗൗരവക്കാരനല്ല എന്ന് പറയാൻ കാരണം ഇന്ന് മോർണിംഗ് ടാസ്കിൽ എന്താ വെച്ചാൽ ഓരോരുത്തരുടെ മനസ്സിലും ബിഗ് ബോസിനെ കുറിച്ച് എന്താണ് കാഴ്ചപ്പാട് എന്നുള്ള രീതിയിലുള്ളൊരു ക്വസ്റ്റ്യൻ എന്ന് എല്ലാവർക്കും ചോദിച്ചിരുന്നു. ഓരോരുത്തരും പല പല കാരണങ്ങൾ പറഞ്ഞു, പല ആൾക്കാരും പല കാരണങ്ങൾ പറഞ്ഞു. ഞാൻ അത്ര റെലവൻ്റ് അല്ലാത്തതുകൊണ്ടും അത്ര ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക് അല്ലാത്തത് കൊണ്ടും സമയപരിമിതി കൊണ്ടുമാണ് ഞാനത് ചെയ്യാതിരുന്നിട്ടുള്ളത്. ഇത് ചോദിച്ച സമയത്ത് പല ആൾക്കാരും പറഞ്ഞിട്ടുള്ള കാര്യം കാര്യമാണ് ബിഗ് ബോസ് ഗൗരവക്കാരനാണ്, ഗംഭീര ഗാംഭീര്യ ശബ്ദം മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ പാവം പിടിച്ചൊരു മനുഷ്യനാണ്, അയാൾ വേറൊരാളാണ് സ്ക്രിപ്റ്റ് എഴുതി കൊടുത്തത്, ഈ പറയുന്ന വ്യക്തിക്കൊന്നുമില്ല, അയാൾക്ക് ശബ്ദം മാത്രമേ ഉള്ളൂ, അങ്ങനെ രീതിയിലൊക്കെ പറഞ്ഞപ്പോൾ ബിഗ് ബോസ് ഭയങ്കര ഗൗരവക്കാരനാണ് എന്നുള്ള ഒരു ഒരു സംസാരം അവിടെ വന്നു. അപ്പോൾ അതിൻ്റെ ബാക്കിയായിട്ടാണ് Shanavas പറഞ്ഞിട്ടുള്ളത്, ഇതാണ് ഞാൻ പറഞ്ഞത് എൻ്റെ ബിഗ് ബോസ് ഗൗരവക്കാരനല്ലാന്ന്. Shanavas ഇന്ന് രാവിലെ നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. കളിക്കാന്ന് പറഞ്ഞാൽ ഗെയിമൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ലെങ്കിലും നമുക്കൊരു ഇഷ്ടം തോന്നിക്കുന്ന രീതിയിൽ എൻ്റർടൈനിങ് ചെയ്യിക്കുന്ന രീതിയിലാണ് ഷാനവാസിൻ്റെ പ്രവൃത്തികൾ. പക്ഷേ പല ആൾക്കാർക്കും ഇഷ്ടം തോന്നില്ല, കാരണം തോന്നില്ല കാരണം വെച്ചാൽ Shanavas ഇന്ന് രാവിലെ പുറകെ കൂടിയിരിക്കുന്നത് അനുമോളുടെയാണ്.
എന്തായാലും അത് കഴിഞ്ഞതിന് ശേഷം ഈ ചാടിക്കളി കഴിഞ്ഞതിന് ശേഷം ഇവർ ടീം തീരുമാനിക്കുന്നു. ഇവർ ടീം തീരുമാനിക്കുന്ന സമയത്താണ് ഫസ്റ്റ് വീട് anumol വിളിക്കുന്നു. ഇതൊക്കെ ഭയങ്കര സീരിയസ്. ഞാൻ എത്രത്തോളം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു ഡെപ്ത് കിട്ടില്ല. കാരണം ഭയങ്കര തമാശ രൂപത്തിലും കോമഡി ഭയങ്കരമായിട്ട്, അതായത് അതാ ഞാൻ പറഞ്ഞ എല്ലാവർക്കും തമാശ ഇഷ്ടപ്പെട്ടെന്നില്ല. ചില ആൾക്കാർക്ക് തോന്നാം അയ്യോ മറ്റേ ഓ നാട്ടുകാരെ ഓടി വരണേ എന്നുള്ള സാധനം തോന്നാം. അങ്ങനെ anumol പിടിച്ച് വെസൽ വെസൽ ടീമിലിടുന്നു, Shanavas ഇനെയും വെസൽ ടീമിലേക്ക് എടുക്കുന്നു. അപ്പോൾ വെസൽ ടീം എന്ന് പറഞ്ഞാൽ Shanavas ഉം Anumolാണ്. അപ്പോൾ എടുത്തു വയ്ക്കും ഇതിൻ്റെ ക്യാപ്റ്റനായിട്ട് anumol തീരുമാനിക്കണം. അപ്പോൾ Shanavas ഭയങ്കര ഹാപ്പി. അപ്പോൾ Shanavas മാഡം മാഡം എന്നും പറഞ്ഞ് വിളിച്ചിട്ട് ഒരു തമാശ രൂപത്തിൽ anumol ആക്കിക്കൊണ്ട് പോകുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അത് ഭയങ്കര വലിയൊരു സംഭവമായിപ്പോയി. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഭയങ്കര രസവും കണ്ടോളൂ കേട്ടോ. ഓക്കെ, anumol ഫാൻസിന് ഇഷ്ടപ്പെട്ടൊന്നുമില്ല. എന്തായാലും അത് കഴിഞ്ഞു. പിന്നെ Aneeshനെ നേരെ ഫ്ലോർ ടീമിലേക്ക് എടുക്കുന്നു. ഒരു സുപ്രധാന തീരുമാനം വീണ്ടും ഈ മൂവർ സംഘം ക്യാപ്റ്റൻസ് പറയുന്നത് എന്താ വെച്ചാൽ, അതായത് ബാത്റൂമും ഫ്ലോർ ടീമും ഇനി ഒരുമിച്ചുണ്ടാവും, എല്ലാവരും കൂടി ഒരുമിച്ചാണ്. Aneesh, നൂറ, ആദില, സാബുമൻ, ഇവർ നാല് പേരും. സാബുമൻ ആ ചങ്ങായി ടോപ്പ് ടെന്നിൽ കയറിയിട്ടുണ്ടല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കുക. ഫൈവ് സ്റ്റാറിൻ്റെ പോലെ ആയി മാറിയല്ലോ. ഞാൻ സത്യം പറഞ്ഞ പെട്ടെന്ന് ഓർത്തു പോയതാട്ടോ. എത്ര കുറച്ച് ബിഗ് ബോസ് ലൈവ് കാണുന്ന സമയത്ത് എത്ര കുറച്ച് ആൾക്കാരേ ഉള്ളൂ. ഇതിൻ്റെ കൂട്ടത്തിൽ ആ ചങ്ങായി നിൽക്കുന്നുണ്ട്, നൂറ നിൽക്കുന്നുണ്ട്. പോയ ആൾക്കാരുടെ അവസ്ഥ ആലോചിച്ച് നോക്കുക അല്ലേ. ഇപ്പോൾ ലൈവിൽ നടക്കുന്ന ലൈവിൽ എന്തോ അടി പൊട്ടാൻ നിൽക്കുന്നുണ്ട്, അത് പോട്ടെ. അപ്പോൾ എന്തായാലും അങ്ങനെ നാല് പേരുമാണ് ഉള്ളത്. എന്നിട്ടാണ് അടുത്ത ആ ഒരു സുപ്രധാന തീരുമാനം വരുന്നത്. ഇതൊക്കെ വരുന്ന സമയത്ത് Anumolക്കൊക്കെ Anumol തെറിച്ച് നിൽക്കുന്ന സമയമാണ്. അപ്പോൾ anumol ഇതിങ്ങനെ ഇതായി നിൽക്കുന്ന സമയത്ത് ഇവരിങ്ങനെ Anumol പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, തമാശ രൂപത്തിൽ Anumol പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും. ഈ മൂന്നെണ്ണം എന്ന് പറഞ്ഞാൽ ഒന്ന് നെവിനാണ്, രണ്ട് ആര്യനാണ്, മൂന്ന് Akbarാണ്. ആലോചിച്ചറിയാലോ, മൂന്ന് പേർക്കും ഫസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ കൊടുക്കുക ഇവർ എന്ത് കാര്യത്തിനും Anumolെ. പോരാത്തതിന് Akbarിനെ എന്താ വെച്ചാൽ ഭയങ്കരമായിട്ട് കൗണ്ടർ അടിക്കാനുള്ള കഴിവുണ്ട്. ചില സമയത്ത് അത് വളരെ മോശമായിട്ടുള്ള കൗണ്ടേഴ്സായിട്ട് മാറുന്നുണ്ട്. മോശം ഇൻ the sense പറയുന്ന ആൾക്ക് ഭയങ്കര സന്തോഷവും കേൾക്കുന്ന വ്യക്തി, റിസീവിങ് എൻഡിലുള്ള വ്യക്തിക്ക് ഭയങ്കര വിഷമം തോന്നുന്ന, ഡീപ്പായിട്ട് വിഷമം തോന്നുന്ന രീതിയിൽ തമാശ പറയുന്ന ഒരുപാട് പേരിൽ പെട്ടൊരു വ്യക്തിയാണ് Akbar കേട്ടോ. Akbar നല്ല ഹ്യൂമർ സെൻസ് ഉണ്ട്, കൗണ്ടർ അടിക്കാൻ നല്ല കഴിവുണ്ട്. എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് ഹൗസിൽ എല്ലാവരേക്കാളും കൂടുതൽ Akbarിനാണ് ആ കഴിവുള്ളത്. പക്ഷേ ആ കഴിവ് എന്ത് സംഭവിച്ചാൽ Akbar പറയുന്ന ചില തമാശകൾ ദഹിക്കാൻ ബുദ്ധിമുട്ടും ചിലർക്ക്, പക്ഷേ ദഹിച്ചു കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് പേഴ്സണലി കിട്ടുന്ന സാധനമായിരിക്കും. അടി കിട്ടിയ കിട്ടിയ പോലെ ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ രീതിയിലാണ് Akbar പറയുന്നത്, which is not right. അത് അത്ര നല്ലൊരു പരിപാടിയല്ല. റിസീവിംഗ് എൻഡിൽ നിൽക്കുന്ന സമയത്ത് മാത്രമേ പറയുന്നുള്ളൂ. ഈ ഒരു വിഷയം വെച്ചിട്ടാണ് ഇന്ന് രാവിലെ ആദിലും നൂറയും കൂടി ഓരോ നോമിനേഷൻ ഡിസ്കഷൻ പറഞ്ഞ സമയത്ത് Akbarിൻ്റെ കാര്യം പറഞ്ഞിട്ടുള്ളത്. Akbarിനെ ആരെയും കൗണ്ടർ ചെയ്യാം, Akbarിനെ ആരെയും പറയാം, ആരെയും വിഷമിപ്പിക്കാം. പക്ഷേ Akbarിനെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര വിഷയമായി എന്നും പറഞ്ഞിട്ട് ആദിലും നൂറയും കൂടി പറഞ്ഞ് സംസാരിക്കും. അപ്പോൾ കേൾക്കാം കരച്ചിലായി, അയാൾ ചെയ്യാൻ പാടില്ല, അയാൾ പറയാൻ പാടില്ല, അത് വലിയ വിഷയമായി, അയാൾക്ക് ഭയങ്കര സങ്കടമായി എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. എന്തായാലും ഈ ഒരു സംഭവം പറയുന്ന സമയത്താണ് നിങ്ങളിപ്പോൾ ഈ സൈഡിൽ കണ്ടിട്ടുള്ള ഈ ഒരു ക്ലിപ്പ് കാണിക്കുന്നത്. അതായത് Shanavas അവിടെ പറഞ്ഞു കൊടുക്കുകയാണ്, എൻ്റെ ക്യാപ്റ്റൻ, അതായത് എൻ്റെ ക്യാപ്റ്റൻ, എൻ്റെ ക്യാപ്റ്റൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെസൽ ടീമിൽ Anumolും Shanavasുമാണ് വെസൽ ടീമിലുള്ളത്. Anumolും Shanavasുള്ള സമയത്ത് എൻ്റെ ക്യാപ്റ്റൻ എന്ന് പറഞ്ഞിട്ട് എൻ്റെ ക്യാപ്റ്റൻ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. എന്നുവെച്ചാൽ തമാശ രൂപത്തിലാണ് കേട്ടോ അത്. അത് പെട്ടെന്ന് കാണുന്ന എനിക്കറിയില്ല, ഫാൻസിന് ഭയങ്കര കടുത്ത ആരാധനയുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ ഭ്രാന്ത് പിടിച്ചു എന്ന് വരാം. അതല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ സോറി അതല്ലെങ്കിൽ ഇത് പി ആർ ടീംസ് ഒരു ആയുധമാക്കി യൂസ് ചെയ്യും. ത്രോട്ട് ചെറിയൊരു പ്രോബ്ലം ഉണ്ട്, ക്ഷമിക്കൂ. ഇത് കഴിയുന്നു. ഇത് കഴിഞ്ഞ സമയത്ത് ബാത്റൂമിൻ്റെ റൂളിൻ്റെ ബാത്റൂമിൻ്റെ റൂൾ ചേഞ്ച്. ആ യെസ്, ആര്യൻ പറഞ്ഞാണ് ബാത്റൂമിൻ്റെ റൂൾ ചേഞ്ച്. ആര്യൻ അല്ല, നെവിനാണ് പറഞ്ഞു വന്നിട്ടുണ്ട് ബാത്റൂമിൻ്റെ റൂൾ ചേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ല ഇത് പറഞ്ഞ് ഇത് പറഞ്ഞു കഴിഞ്ഞ സമയത്താണ് കിച്ചൺ ടീം. കിച്ചൺ ടീമാണ് അവിടെ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് ഉള്ള ടീം. ഏതൊരു സീസണിലും ഏറ്റവും കൂടുതൽ ഡിസ്കഷൻസ് നടക്കുന്നു, പ്രശ്നങ്ങൾ നടക്കുന്നു, കാര്യങ്ങൾ പ്രശ്നം. ഇപ്രാവശ്യം ഭയങ്കരമായിട്ട് കിച്ചൺ ടീം ഫോക്കസ്ഡ് ആണ്. ഏറ്റവും കൂടുതൽ കണ്ടൻറ്റ് ഒഴുകി വരുന്ന കോണ്ടൻറ്റ് അല്ലേ, ഏറ്റവും കൂടുതൽ കോണ്ടൻറ്റ് ഒഴുകി വരുന്ന ഒരു സ്ഥലമാണ് കിച്ചൺ. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു പല കണ്ടസ്റ്റൻസും ഈ പ്രാവശ്യം കിച്ചൺ തിരഞ്ഞെടുക്കുന്നത്. എന്തുകൊണ്ടാണ് Anumol ഒക്കെ അത്രയധികം പോയിട്ട് കിച്ചണിൽ നിൽക്കുന്നത് വെച്ചാൽ കിച്ചണിലാണ് കോണ്ടൻറ്റ് വരുന്നത്, കിച്ചണിലാണ് സംഭവം വരുന്നത്, ക്യാമറ സ്പേസും കാര്യങ്ങളൊക്കെ കിച്ചണിലാണ്. That's what I personally feel. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യും. അപ്പോൾ ആ ഒരൊറ്റ കാര്യം കൊണ്ട് തന്നെ kitchen is a very important place. അപ്പോൾ അവിടുന്ന് Anumol എ മാറ്റി. പക്ഷെ എന്നാലും വെസലിൻ്റെ കൂട്ടത്തിൽ അവിടെ തട്ടി തിരിഞ്ഞ് നിൽക്കാനുണ്ട്. ഏറ്റവും വലിയ സുപ്രധാന തീരുമാനം എന്ന് പറഞ്ഞാൽ ക്യാപ്റ്റനാണ്, ക്യാപ്റ്റൻസാണ് ഇപ്രാവശ്യം കിച്ചൺ ഭരിക്കുക. അതായത് കിച്ചൺ ടീം ഇപ്രാവശ്യം ക്യാപ്റ്റൻസാണ് ആര്യൻ, Akbar, നവീൻ. ഈ എനിക്ക് Shanavas പറഞ്ഞ് പറഞ്ഞ് Akbar എന്നായി മാറി. Shanavas, Akbar, പിന്നെ നെവിൻ ആൻഡ് ആര്യൻ, ഈ മൂന്ന് പേരുമാണ് കിച്ചൺ ടീം. അറിയാലോ ഇനി എന്താ അടുത്ത് ഉണ്ടാവുക എന്നുള്ളത്. ഇതാണ്ട് പറഞ്ഞോട് കൂടി anumol അവിടുന്ന് ചാടി വീഴുന്നു, anumol അങ്ങോട്ട് പറയുന്നു, anumol ഇങ്ങനെ ആക്കി പറയുന്നു. അതായത് anumol പറഞ്ഞു വെച്ചാൽ anumol ഓരോരോ തീരുമാനങ്ങൾ, anumol പണ്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, അതായത് പണ്ട് ചെയ്ത് സ്വാഭാവികമായിട്ട് ചിലപ്പോൾ അങ്ങനെയും വേണം ചിന്തിക്കാം, പണ്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ അങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യണം. അതായത് ആരെ അവരെന്തെങ്കിലും ചെയ്തോട്ടെ, അവർ ടീമായില്ലേ, പിന്നെ എന്തിനാ അവിടെ ഇരുന്ന് പറയുന്നത് എന്ന് പറയാൻ. സ്വാഭാവികമായിട്ട് anumol പറയുന്ന സമയത്ത് ഇവരതിനനുസരിച്ച് കൗണ്ടർ ചെയ്യും. അങ്ങനെ തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കൗണ്ടറിങ് ഭയങ്കര നടക്കുന്നു. അപ്പോൾ അങ്ങനെ ടീം തീരുമാനിച്ചു. ടീം തീരുമാനിച്ച് കഴിഞ്ഞതിന് ശേഷം ബാത്റൂമിലുള്ള ഒരു റൂൾ ചേഞ്ച്, അതായത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും സെപ്പറേറ്റ് ബാത്റൂം ഉണ്ട് എന്നൊരു സംഭവം ഉണ്ടാക്കിയിരുന്നല്ലോ, അത് ഇവർ മാറ്റി. ഇവർ പറഞ്ഞു സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ anumol എടുത്ത് നോക്കിച്ചു പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ ഇനി ടോയ്ലറ്റ് പോയില്ല എറണാകുളത്തിരുന്നിട്ട്. ഇത് പറഞ്ഞു എന്നാണ് തോന്നുന്നു, ഞാൻ ചെറുതായി കേട്ടോ തോന്നി. Shanavas എടുത്ത് നോക്കി, എൻ്റെ മാഡത്തിന്, എൻ്റെ ക്യാപ്റ്റൻ, അങ്ങനെ ഇതാണ് ഷാനവാസിൻ്റെ സ്റ്റൈൽ ഇന്ന് രാവിലെ മുതൽ. എൻ്റെ ക്യാപ്റ്റന് ഒരു കാര്യം പറയണ്ടേ, എൻ്റെ ക്യാപ്റ്റൻ അങ്ങനെയാണെങ്കിൽ ടോയ്ലറ്റ് പോയില്ലെന്ന് പറഞ്ഞു. അപ്പോൾ എടുത്ത് നോക്കി ആരും ആരോട് പറഞ്ഞത്, അങ്ങനെയാണെങ്കിൽ നമുക്ക് സ്റ്റോർ റൂം തുറന്നു കൊടുക്കാം. ഐ അതിനെന്തിനും സ്റ്റോർ റൂം തുറക്കുന്നത്, മുൻവാതിൽ തുറന്നു കൊടുക്കാമല്ലോ, അങ്ങനെയാണെങ്കിൽ തൊടി പോയിക്കോട്ടെ എന്ന്. അപ്പോൾ ഇട്ട് ഇട്ട് എല്ലാവരും കൂടി അങ്ങനെ വിറ്റാക്കി. ഇനി മുതൽ Anumol ക്ക് ബിഗ് ബോസ് തുറന്ന് മുൻവാതിൽ തുറന്നു കൊടുക്കണം, അത് ടോയ്ലറ്റ് പോകാൻ സമയമാകുമ്പോൾ തൊടിയിൽ പോയിക്കോളും, പുറത്ത് പറമ്പുണ്ടല്ലോ പറമ്പിൽ പോയിക്കോളും എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര തമാശ രൂപത്തിൽ അങ്ങനെ ആക്കി പോകുന്നു. അപ്പോൾ ഒരു കാര്യം anumol ചെന്നിട്ട് പറയണേ, അതൊക്കെ ഭയങ്കര രസമായിട്ടോ. ഇങ്ങനെ ഒരു നമുക്ക് പറയുന്ന സമയത്ത് എത്രത്തോളം കോമഡി ഉണ്ട് ഇതുണ്ട് അറിയില്ല, കേൾക്കുന്നവർക്ക് മനസ്സിലാവും. anumol ചെന്നിട്ട് അറിയണേ, anumol പറയണം, സത്യം anumol പറഞ്ഞിട്ടില്ല. കാരണം വെച്ചാൽ ടോയ്ലറ്റ് പോയി കഴിഞ്ഞാൽ തിരിഞ്ഞ് ഒന്ന് തിരിഞ്ഞു നോക്കുക, അവിടെ വല്ലവരും നമ്മളെ നോക്കി നിൽക്കുന്നുണ്ടോ എന്നുള്ളത്. അതായത് ടോയ്ലറ്റ് ഫ്ലഷ് ചെയ്യാതെ പോലും സ്വഭാവമുള്ള ആൾക്കാരുണ്ടല്ലോ, ഉണ്ടായിട്ടുണ്ടല്ലോ അതിനുള്ളിൽ. അപ്പോൾ ആ ഒരു കേസ് റിലേറ്റഡ് ആയിട്ട് പറഞ്ഞ് അവിടെ അവർ ശരിയാണ്, അവരെല്ലാവരും welcome ചെയ്തു. ആദ്യമൊക്കെ Anumol എ കളിയാക്കി, Akbar ഒരുപാട് കളിയാക്കിയെങ്കിലും പിന്നീട് അവർ ശരിയാണ് സംഗതി നല്ല കാര്യം എന്ന് പറഞ്ഞു. അത് പറഞ്ഞു. പിന്നെ വൈകുന്നേരം കലാരൂപം, ഏഹ് വൈകുന്നേരം കലാരൂപങ്ങൾ എല്ലാവരും അവതരിപ്പിക്കും എന്നുള്ളൊരു സംഭവം ഉണ്ടായി. അതായത് എല്ലാവർക്കും ഓരോരോ പ്രശ്നങ്ങളെക്കുറിച്ച്, പുറത്ത് നടക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. പിന്നെ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ എല്ലാവരും മോർണിംഗ് ഡാൻസ് കഴിഞ്ഞാൽ എല്ലാവരും കൈ പിടിച്ച് നിന്നിട്ട് എന്താ ചിരിക്കുക, അതൊക്കെ പിന്നെ ആര്യൻ്റെ വക. എന്നിട്ട് അതൊക്കെ ഒരു കോമഡി ആക്കിയിട്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കളിയിട്ടൊക്കെ. ഓക്കെ, അപ്പോൾ ഇത് പറയുന്ന സമയത്ത് തന്നെ ഇവർ ഇവിടുന്ന് കൗണ്ടർ, anumol കൗണ്ടർ ചെയ്യുന്നത് ആദ്യമായിട്ട് ടാസ്ക് ചെയ്യാതെ ക്യാപ്റ്റന്മാരായിട്ടുള്ളത്. അതായത് അനീഷിനെ കുറിച്ച് ആദ്യം പറഞ്ഞിരുന്നു, ഇത് പറഞ്ഞിരുന്നു ഫസ്റ്റ് ക്യാപ്റ്റനായി കാര്യമായിട്ട് വേറെ രീതിയിൽ ആ മുഖത്തെന്തോ തേച്ചിട്ടാണല്ലോ aneesh ക്യാപ്റ്റനായിട്ടുള്ളത്. അത് അനീഷല്ല പറഞ്ഞിട്ടുള്ളത്, ഞാൻ ജസ്റ്റ് എടുത്തു പറഞ്ഞതേ ഉള്ളൂ, ഇത് ഞാൻ ഓർത്തപ്പോൾ പറഞ്ഞതാണ്. പക്ഷേ ഇപ്രാവശ്യം anumol പറയുന്നത് വെച്ചാൽ ഫസ്റ്റ് ടൈമാണ് ഒരു ടാസ്കും ചെയ്യാതെ ക്യാപ്റ്റനായിട്ടുള്ള സംഭവം ഉണ്ടായിട്ടുള്ളത് എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞ സമയത്ത് തന്നെ shanavas നീറ്റ് എന്ന് പറഞ്ഞു, എൻ്റെ ക്യാപ്റ്റന് ഒരു പരാതി ഉണ്ട്. അതായത് shanavas ഇങ്ങനെ അപ്പുറത്തുനിന്ന് anumol അങ്ങനെ മൂപ്പ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. യെസ്, അപ്പോൾ പിന്നെന്താ വെച്ചാൽ വൈകുന്നേരം സം ഒരു അടുത്തടുത്തിരുന്ന് സംസാരിക്കുക. ഇത് പറയുന്ന സമയത്താണ് anumol നീച്ച് നിന്നിട്ട് പറയുന്നത് ബ്ലാങ്കറ്റ് ആരും, എനിക്കൊരു അഭിപ്രായം പറയാനുണ്ട്. കാരണം anumol കിച്ചൺ ആൻഡ് ഫ്ലോ മറ്റേ ഫ്ലോർ ആൻഡ് അല്ല അനുമോളല്ല, floor and vessel team, floor and bathroom team വേറെ ഉണ്ടല്ലോ, അവർക്കൊരു ഇതെന്നുള്ള കണ്ടീഷനിൽ anumol നീച്ചെന്ന് പറയുകയാണ്. ഒരു തീരുമാനമുണ്ട്, എല്ലാവരും എണീറ്റ് തുടങ്ങുന്ന ബ്ലാങ്കറ്റ് മടക്കി വെക്കുന്നില്ല, എല്ലാവരും ബ്ലാങ്കറ്റ് മടക്കി വെക്കണം എന്ന് പറഞ്ഞോടുകൂടി നേരെ ഇവർ മൂന്ന് പേരും കൂടി ചാടി വീഴുന്നു. അപ്പോൾ ഇത് പുതിയ നെവിനാണ് പറഞ്ഞത് മനസ്സിലാവുന്നത്, എടുത്ത് വയ്ക്കുക പറഞ്ഞു പുതിയൊരു പൊസിഷൻ നമ്മൾ, അതും അനുമോൾക്ക് ടടി, പുതിയൊരു പൊസിഷൻ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, ഹൗസ് മെയിൻ്റനൻസ് ആൻഡ് ബ്യൂട്ടി എന്ന് പറഞ്ഞിട്ടുള്ള പുതിയൊരു പൊസിഷൻ ചെയ്തിട്ടുണ്ട്. ഹൗസൊക്കെ മെയിൻറ്റെയിൻ ചെയ്തതിൻ്റെ ബ്യൂട്ടി നിലനിർത്തണം, അത് അനുമോളെ ടാസ്ക് ഏൽപ്പിച്ചു. അപ്പോൾ shanavas പറയാം വേഗം പറ വേഗം പറ, അതാണ് ആ സീൻ നിങ്ങൾ കണ്ടിട്ടുള്ളത്, വേഗം പറ വേഗം പറ ഇങ്ങനെ നേരെ മൂപ്പ് കയറ്റുന്ന സീന്. അപ്പോൾ എൻ്റെ ക്യാപ്റ്റൻ ഹാപ്പിയായി എന്നും പറഞ്ഞിട്ട് shanavas അവിടെ നിർത്തുന്നു. പിന്നെ ഇവർ മൂന്നാളുടെയും കൂടി ടീമിന് എന്തോ ഒരു പേരിട്ടു. ആ ടീമിൻ്റെ പേര് പുറത്ത് പറയാൻ കൊള്ളാത്ത പേരായതുകൊണ്ടും അത് ഡബിൾ മീനിങ് ഉള്ളതുകൊണ്ടും, കാരണം ആര്യനാണ് നടുക്ക് നിൽക്കുന്നത്, അപ്പുറത്ത് Akbar ഉം ഇപ്പുറത്ത് നെവിനും കൂടി ആവുന്ന സമയത്ത് ഡെഫിനറ്റ്ലി സ്വാഭാവികം അവർ ഡബിൾ മീനിങ് ആണ് വരാനുള്ളത്. അപ്പോൾ അവരെന്തോ അമ്പത് മില്യൻ്റെ സെക്ഷൻ എന്തോ എന്തെങ്കിലും എനിക്ക് മനസ്സിലായിക്കണം, ഏകദേശം എനിക്ക് മനസ്സിലായിട്ടുണ്ട്. കാരണം ആദ്യം ഇവർ ഇത് വേർഡ് മ്യൂട്ട് ചെയ്തിട്ടില്ല, പക്ഷേ ഞാനത് പറയുന്നില്ല, കാരണം പുറത്ത് പറയാൻ പറ്റാത്തൊരു പേരാണ്. അത് ബിഗ് ബോസ് കംപ്ലീറ്റ് മ്യൂട്ട് ചെയ്തു. ഇനിയിപ്പോൾ പുറത്ത് പേരും പറ്റാത്ത പേരാന്ന് എനിക്ക് തോന്നുന്നുണ്ട്, അതുകൊണ്ടായിരിക്കാം മ്യൂട്ട് ചെയ്തത്. ഇനി വൈകുന്നേരത്തെ ഇതിൽ കാണിക്കുമെന്നുള്ളത് അറിയില്ല, രാത്രി മറ്റേ എപ്പിസോഡിൽ കാണിക്കുമെന്നുള്ളത് അറിയില്ല. എന്തായാലും ഇതൊക്കെയാണ് ഇന്ന് മൂന്ന് പേര്. അതെ, പിന്നെ ആ പിന്നെ ആര്യൻ്റെ വക ഒരു സാധനം ഇടയ്ക്ക്, ആര്യൻ ഇടയ്ക്ക് നല്ലോണം ഡബിൾ മീനിങ് അടിക്കുന്ന ആളാണ്. അതായത് മൂന്ന് പേരും കൂടി ഡ്രസ്സിങ് റൂമിൽ പോകാൻ പാടില്ല. ശരിയാണ്, ഇവർക്ക് മൂന്നാക്കും ആദില നൂറ അനുമോൾക്കും കൂടി മൂന്നാക്കും കൂടി ഡ്രസ്സിങ് റൂമിൽ പോകേണ്ട ഒരു ആവശ്യമുണ്ട്. ആവശ്യമുള്ള സമയത്ത് ഇതുപോലെ ആര്യൻ എടുത്ത് വയ്ക്കുമ്പോൾ പറയുകയാണ് മൂന്ന് പേരും കൂടി ഡ്രസ്സിങ് റൂമിൽ പോകാൻ പാടില്ല എന്ന് പറയുന്ന സമയത്ത് പിന്നെ അതിൽ വയ്ക്കണം. പിന്നെ ഹുക്ക് ആരിട്ടരും, ഹുക്ക് നീ ഇട്ടരും, ഹൂ നീ വന്ന് ഇട്ടരും, ഓ അല്ല ആര് ഇപ്പം ഞങ്ങൾ ഹുക്ക് ആരോ കൊണ്ട് ഇടിക്കുന്നു നിൽക്കുന്നത്. അപ്പോൾ എടുത്ത് വയ്ക്കുക ആരും പറയണം, എന്നാൽ അങ്ങനെയാണെങ്കിൽ ഞാൻ വന്ന് ഇട്ടെന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് തമാശ രൂപത്തിൽ പരിപാടിയൊക്കെ ചെയ്തു. ചെറിയൊരു ഡബിൾ മീനിങ്ങിലേക്ക് പോയിരുന്നു. പക്ഷേ അവിടെ അടുത്തൊരു അതിൻ്റെ ഒരു സ്റ്റേജ് ഇല്ലാത്തതുകൊണ്ട് നെക്സ്റ്റ് ഇതിലേക്ക് പോയില്ല. ഇതാണ് ഇന്ന് രാവിലെ നടന്നിട്ടുള്ള സംഭവം. anumol പേർ ലൈവിൽ കാണുന്നുണ്ട്, വളരെ നല്ല കുട്ടിയായിട്ട്, which is very good. ഒരു മനുഷ്യൻ എണീറ്റ് കഴിഞ്ഞാൽ വളരെ അടിസ്ഥാനപരമായിട്ട് വേണ്ട സംഭവം എന്ന് പറഞ്ഞാൽ ബെഡ് വൃത്തിയാക്കണം. You make your bed first എന്നല്ലേ പറയാം, മേക്ക് എന്നല്ലേ പറഞ്ഞ വേർഡ് പറയാം.
നമ്മൾ എണി കിടന്നുറങ്ങി എണീറ്റ് കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ട സംഭവം വെച്ചാൽ നമ്മൾ കിടന്നിട്ടുള്ള ഭാഗം പ്രാർത്ഥിച്ച് എണീറ്റ് കഴിഞ്ഞാൽ കിടന്നിട്ടുള്ള ഭാഗം വൃത്തിയായിട്ട് വെക്കുക. പില്ലോസ് ആൻഡ് ബ്ലാങ്കറ്റ് പ്രോപ്പറായിട്ട് ബെഡ് പ്രോപ്പറായിട്ട് വിരിച്ച് വെച്ചിട്ട് അവിടുന്ന് എണീറ്റ് പോരാൻ പാടുള്ളൂ ബെഡിൻ്റെ അടുത്ത് നിന്ന്. Which is അത് നല്ലൊരു കാര്യമാണ്. അത് നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യം സമ്മതിക്കാതെ വയ്യാൽ യാതൊരു സംശയമില്ല. അതിന് തമാശ രൂപത്തിൽ അവരാക്കി മാറ്റി അത് ശരിയല്ലായിരുന്നു എന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പം അപ്പോൾ ഇപ്പം എന്തായാലും ലൈവിൽ കാണുന്നത് anumol ബെഡെല്ലാം വളരെ പ്രോപ്പറായിട്ട് വൃത്തിയാക്കി മടക്കി വെക്കുന്നു. ബാക്കി ഇനി ലൈവ് അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Take care and God bless. എല്ലാവർക്കും ഒരു ഹാപ്പി ദിവാലി ആശംസിച്ചുകൊണ്ട് നമ്മുടെ വീഡിയോ നിർത്തുന്നു. Take care and God bless. Bye.